ഏറ്റവും സ്വാധീനിച്ച ഒരു ഹദീസാണ്.
മനസ്സിൽ ഹദീസ്.
സുബ്ഹാനല്ലാഹ്, എല്ലാ ഹദീസും സ്വാധീനിക്കുന്നതല്ലേ.
പക്ഷെ എന്നാലും എന്നാലും മനസ്സിൽ നിൽക്കുന്ന ഏറ്റവും.
ഏതൊരു ഏറ്റവും മനസ്സിലേക്കുന്ന ഒരു ഹദീസ് എന്ന് പറയുന്നത് ഈ സമയത്ത് ചോദിക്കുകയാണെങ്കിൽ നല്ല മഴ പെയ്യണോണ്ട് തന്നെ എൻ്റെ മനസ്സിലേക്കുന്ന ഒരു സംഗതിയാണ്. റസൂലുള്ള പറഞ്ഞു, മസലുമാ ബഅസനി അല്ലാഹു, വലിയൊരു ഹദീസ് ഭാഗട്ടാ.
ഉം.
മസലുമാ ബഅസനി അല്ലാഹു ബിൽ ഹുദാ വൽ ഇൽം, അറിവും സന്മാർഗവുമുണ്ട് അള്ളാഹു എന്നെ എന്നെ പറഞ്ഞയച്ചതിൻ്റെ ഉപമ അതൊരു മഴ, ഒരു സ്ഥലത്ത് മഴ പെയ്യണത് പോലെയാണെന്ന്. ഇതുപോലെ ചില സ്ഥലങ്ങളിൽ എന്താണ് നഖിയ, നല്ല സ്ഥലക്കാരം, വെള്ളം മഴ പെയ്യും, ആ വെള്ളം ആ ആ സ്ഥലം എന്ത് ചെയ്യും, വെള്ളത്തെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചു കുടിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും, പിന്നെ അവിടെ നല്ല നല്ല പച്ചപ്പുള്ള അല്ലെങ്കിൽ നല്ല മുളകളിങ്ങനെ പൊന്തും. അത് നല്ലൊരു ഉപമയാണ്. അതൊരു കൂട്ടം ആളുകൾ. എന്നാൽ ചില സ്ഥലത്ത് മഴ പെയ്യും, അവിടെ അത് വലിച്ചു കുടിക്കല്ല, അവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. കെട്ടി നിൽക്കുമ്പോൾ കുറേ ആളുകൾ വന്ന് അതിനെന്ത് വെള്ളം കുടിക്കും. ചില ആളുകൾ അതിൽ നിന്ന് കോരിക്കൊണ്ടുപോയി ജല എന്താണ് മറ്റേ ഈ ജലസേചനം എന്ത് ചെയ്യും, മറ്റേ കൃഷികൾക്കും ഇതിനൊക്കെ ഉപയോഗിക്കും, കന്നുകാലികൾക്കൊക്കെ കൊടുക്കും, ജനങ്ങൾക്ക് കുറേ ഉപകാരമായിരിക്കും, അതും നല്ലതാണ്. എന്നാൽ ചില സ്ഥലമുണ്ട് സമതല നല്ല എന്താണ് കീആൻ, എന്താ കീആൻ, അവിടെ മഴ പെയ്ത വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ വെള്ളം നിൽക്കൂല, വെള്ളം കെട്ടി നിൽക്കില്ല, അങ്ങനെ ഒഴുകിയാണ്ട് പോകും. ഇതിൽ മൂന്നിലേതാണ് റസൂൽ ഈ പറഞ്ഞത് ഹുദയുടെയും ഇൽമിൻ്റെയും ഉദാഹരണമാണ്.
ഉദാഹരണം.
അള്ളാഹിൻ്റെ റസൂലിന് അള്ളാഹ് പറഞ്ഞാൽ അങ്ങനെയെന്ന് പറയുമ്പോൾ ഭയങ്കര സ്വാധീനമാണ്.
ഓ ഓ.
അള്ളാഹു അറിവ് നിലനിർത്തി തരട്ടെ അല്ലേ.
ആമീൻ.